ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല, പെൻഷൻ കൊടുക്കാനും നിവൃത്തിയില്ല, പൈസ ഇല്ല. അതിന് സാങ്കേതിക തകരാറെന്ന് പറഞ്ഞ് നല്ല ഒരു പേരിട്ട് വിളിച്ച് ധനകാര്യമന്ത്രി രക്ഷപ്പെടാൻ നോക്കിയാണ്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതാണോ യാഥാർത്ഥ്യം എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. കാരണം എന്ന് പറഞ്ഞാൽ 1-ാം തീയതി 4000 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതും കൂടെ എടുത്ത് ശമ്പളവും പെൻഷനും ഒക്കെ കൊടുത്ത് തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നിട്ടും കൊടുക്കാതെ വെച്ചുകൊണ്ടിരുന്നിട്ട് ഈ തിങ്കളാഴ്ച ശമ്പളം ഭാഗികമായി ഭാഗികമായി കൊടുക്കുന്നു, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. ദിവസക്കൂലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് പോലെ ജോലി ചെയ്ത് ഒരു മാസം കഴിയുമ്പം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. പെൻഷൻകാർക്ക് എന്തായാലും അത് മുഴുവനായിട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് കുടിശ്ശികയുള്ള ക്ഷാമത്തെ ഡിയർനെസ് റിലീഫും അനുവദിച്ച് കൊടുക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർ വിലക്കയറ്റത്തെ നേരിടണമെങ്കിൽ അവർക്ക് അതിനൊക്കെ വേണം കോമ്പൻസേഷൻ കൊടുത്തേ പറ്റൂ. പക്ഷേ സർക്കാർ അതൊന്നും ഗവനിക്കുന്നില്ല. ഈ 4000 കോടി കിട്ടിയത് എവിടെ കൊണ്ട് കളഞ്ഞു? പൈസ വരണം പൈസ വരണം എന്ന് പറഞ്ഞാൽ ഇത് സൊസൈറ്റികളിലെയും അതുപോലെ തന്നെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഉള്ള പൈസ എല്ലാം എവിടെ പോയി? അല്ലെങ്കിൽ എന്തുകൊണ്ട് പൈസ ഇല്ല കേരള സർക്കാരിന്? നികുതി 28,000 കോടി നികുതി പിരിക്കാനുണ്ടെന്നാണ് AGയുടെ കണക്ക് പറയുന്നത്, CAGയുടെ കണക്ക് പറയുന്നത് അതാണ്. 28,000 കോടി രൂപ പിരിക്കാനുണ്ട്. അതിൽ 6,000 കോടിയോ മറ്റേ ഉള്ളൂ കോടതികളുടെ സ്റ്റേ ഓർഡറിൽ കുടുങ്ങിക്കിടക്കുന്നത്. മറ്റെല്ലാം പിരിക്കാവുന്നതാണ്, പക്ഷേ പിരിക്കില്ല. എന്താണ് കാരണം? കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് നികുതി പിരിച്ച് ഖജനാവിലേക്ക് അടപ്പിക്കുക എന്നുള്ളതല്ല ഇവരുടെ താല്പര്യം. നികുതി പിരിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, മുതലാളിമാരെ അല്ലെങ്കിൽ വ്യാപാരികളെ പോയി കാണാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ പല പ്രാവശ്യം അവർ പോയി ഈ സ്പോൺസർഷിപ്പിന് പൈസ വാങ്ങിച്ച് ഇവിടെ കേരളീയവും മറ്റേ നവകേരള സദസ്സും ഇപ്പോഴേതാണ്ട് മുഖാമുഖമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരാണ് ഇതൊക്കെ സംഘടിപ്പിക്കേണ്ടത്. ഇതിനുള്ള ഫണ്ട് കൂടുതലും സംഘടിപ്പിക്കുന്നവരാണ്. ഇതിൻ്റെ കണക്കുകളൊന്നും പൊതുജനങ്ങൾക്ക് സർക്കാർ നൽകുന്നില്ല. എത്ര രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കി, എത്ര രൂപ സ്പോൺസർഷിപ്പ് വഴി കിട്ടി, ആരൊക്കെ കൊടുത്തു. അപ്പോൾ ആ കൊടുത്തവരുടെ കൂട്ടത്തിൽ ഈ ടാക്സ് കൊടുക്കാൻ അടയ്ക്കാനുള്ളവരുണ്ടോ, കുടിശ്ശിക വരുത്തിയവരുണ്ടോ? അതൊക്കെ ജനങ്ങൾ അറിയണ്ടേ? അപ്പം ഒരു നമുക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ടാക്സ് കോടിക്കണക്കിന് രൂപ ടാക്സ് അടയ്ക്കാനുള്ളവർ ഇത് കൊടുക്കത്തില്ല. ഇവർ എന്ന് ചോദിക്കുമ്പോൾ വല്ലതും 10-50 ലക്ഷം രൂപ കൊടുക്കും. അപ്പം പിന്നെ അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നിർബന്ധിക്കാൻ പറ്റത്തില്ല. അതൊക്കെ തരാം സാറേ, ഇവിടെ ഇപ്പം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അത് ബുദ്ധിമുട്ട് മാറട്ടെ അപ്പോൾ തരാം എന്ന് പറയും. അതും കേട്ട് കാത്തിരിക്കാനേ അവർക്ക് പറ്റൂ.
ആ രീതിയിലാക്കി. അപ്പോൾ അങ്ങനെ 28,000 കോടി രൂപ കിട്ടാനുള്ളത് അവിടെ ഇട്ടിട്ട് സ്റ്റേ ഓർഡർ ഉണ്ടെങ്കിൽ തന്നെ അത് വെക്കേറ്റ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും എടുക്കാതെ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഇവിടെ പൈസ തെണ്ടി നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത്ര ആയിരം കോടി തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കടം മേടിക്കാനുള്ള പൈസയും തരാനുണ്ടെന്നാണ് പറയുന്നത്. 54,000 കോടി, 57,000 കോടി, അങ്ങനെ പല പല രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ വകുപ്പിൽ എത്ര വീതം എന്നുള്ളതിന് ഒരു കൃത്യമായ കണക്ക് ജനങ്ങളുടെ മുൻപാകെ ധവളപത്രം വഴി സമർപ്പിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ട് ഈ KN Balagopalan മിണ്ടുന്നില്ല. അത് പറ്റത്തില്ല. കാരണം എന്താണ്, സത്യമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനാണല്ലോ ധവളപത്രം എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന് സാധ്യമല്ല. ഇത് അത് കോടതിയിൽ കിടക്കുകയാണ്. സുപ്രീം കോടതി നാളെയും മറ്റന്നാളും, ഇന്ന് 5 ആണല്ലോ, 6, 7 തീയതികളിൽ ഈ കേസ് കേൾക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോഴറിയാം ഈ 13,000 കോടി കേന്ദ്ര സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ കേസൊന്നും പിൻവലിക്കത്തില്ല, കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്ന്. അപ്പം കോടതി തീരുമാനിക്കട്ടെ, നാളെ 5ഉം 6ഉം കോടതി തീരുമാനിക്കും. 2 ദിവസം വാദം കേട്ട് അതിന്മേലൊരു തീരുമാനം സുപ്രീം കോടതി പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു കോടതിക്കും നിങ്ങൾ കടം മേടിക്കാൻ അനുമതി കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറ്റും, കോടതി കടം മേടിക്കാൻ അനുമതി കൊടുക്കും എന്ന് സങ്കല്പിക്കുന്നത് തന്നെ മൂഢത്വമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമുക്ക് 6ഉം 7ഉം തീയതികളിലെ കോടതി നടപടികൾക്ക് ശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, ചിന്തിക്കാം. നന്ദി, നമസ്കാരം.